സംഗതി പവർ ടീമിന്റെ ഡിസിഷൻ ശരിയാണോ എന്ന് ചോദിച്ചാലല്ല, ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ് jinto യും ഗബ്രിയും ഒക്കെ. സ്വാഭാവികമായിട്ട് Bigg Boss വീടിനകത്ത് അവർ അവരുടേതായിട്ടുള്ള ഒരു ഗെയിമൊക്കെ കളിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവരവിടെ എല്ലാ കാര്യങ്ങളും ഫെയർ ആയിട്ടാണോ ചെയ്യുന്നത്? jasmine ഉം ഗബ്രിയും എല്ലാ കാര്യങ്ങളും ഫെയർ ആയിട്ടാണോ ചെയ്യുന്നത്? അപ്പൊ ആദ്യം സ്വയം നന്നാവണം. ഈ പവർ ടീം വന്നിട്ട് ഗബ്രിയുടെ പേര് പറഞ്ഞപ്പോൾ jasmine ന്റെ ഒരു മുഖം കാണണമായിരുന്നു. ആരോടും ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത jasmine ഗബ്രിയോട് എന്നാ കമ്മിറ്റ്മെന്റാ? എന്താ സംഭവം എന്നറിയോ? ഈ കലുപ്പൻ കാന്താരി ഗെയിമാണല്ലോ. ഓ, കാന്താരിയായിട്ട് jasmine ഉം കലുപ്പനായിട്ട് ഗബ്രിയും. അപ്പൊ പിന്നെ കലുപ്പന് ജയിലിൽ വിട്ട കാന്താരിയുടെ മുഖം അങ്ങനെയല്ലേ ഇരിക്കേണ്ടത്? അത് നിയമമാണ്. അതെ, കലിപ്പൻ കാന്താരി ലോകത്തെ നിയമമാണത്. കലിപ്പനെ തൊട്ടാൽ കാന്താരിയുടെ മുഖം ചുവന്ന് തുടുത്ത് മറ്റേ കണ്ണകി മോഡലിലൊക്കെ ആവണം, എന്നാലേ അത് ഏക്കുള്ളൂ. അപ്പൊ ആ ഒരു സാധനമാണ് കാണുന്നത്. പിന്നീട് റൂമിൽ പോയിട്ട് പറയുന്നുണ്ട്, നിന്നെ ജയിലിൽ വിട്ടാൽ എനിക്ക് കുഴപ്പമുണ്ട് ഗബ്രി, കുഴപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തുള്ളുന്നുണ്ട്. അത് തുള്ളിക്കോട്ടെ. പക്ഷെ പ്രശ്നം ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഗബ്രി ആക്റ്റീവ് പ്ലെയർ ആണ്, അവിടെ jinto ആക്റ്റീവ് പ്ലെയർ ആണ്. പക്ഷേ ഇതിനകത്ത് പവർ ടീമിന്റെ ഡിസിഷൻ റൈറ്റ് ഓർ റോങ് എന്ന് പറയുന്നതിനപ്പുറം ഈ ഗബ്രി jasmine ഉം എല്ലാവരോടും ഫെയർ ആയിട്ടാണോ നിൽക്കുന്നത്? പിന്നെ jinto ആ സായിയെ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല ടാസ്കിന്റെ ഇടയിൽ. jinto അതുകൊണ്ട് തന്നെ ആ ഒരു കാരണത്താൽ ജയിലിൽ വിട്ടതിന് കുഴപ്പമൊന്നുമില്ല. Bigg Boss അങ്ങനെ പലതും പറയും. ആ താളത്തിനകത്ത് തുള്ളിയ ഗോവി അടിച്ചിരിക്കേ ഉള്ളൂ. ഇപ്പോൾ സിബിന്റെ കേസ് അറിഞ്ഞൂടെ? Bigg Boss ബിഗ് ബോസിന്റെ ഗെയിം കളിക്കും, അതും മനസ്സിലാക്കി കളിക്കേണ്ടതാണ് കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത്. അല്ലാതെ ബിഗ് ബോസിന്റെ ഗെയിമിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. Bigg Boss കളിക്കട്ടെ, അവർക്ക് അവരുടെ രീതിയിൽ അവർക്ക് കണ്ടസ്റ്റൻസിനും കളിക്കാം. അപ്പൊ അതുകൊണ്ട് പവർ ടീമിന്റെ ഡിസിഷൻസ് 100% പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ പറഞ്ഞ റീസൺസ് പ്രത്യേകിച്ച് jinto യുടെ കാര്യത്തിൽ കൺവിൻസിംഗ് ആണ്. ഗബ്രിയുടെ കാര്യത്തിൽ ഇനി ഒരു റീസൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം മറ്റുള്ള ആൾക്കാരോട് മാന്യമായി സംസാരിക്കാനും പെരുമാറാനും അറിയാത്ത, മറ്റുള്ളവരോട് ന്യായവും നീതിയും കാണിക്കാത്ത രണ്ടുപേരോട് തിരിച്ചത് കാണിക്കേണ്ട കാര്യമില്ല. അവരത് ഡിസർവ് ചെയ്യുന്നില്ലെന്നേ. അതുകൊണ്ട് കടന്തൽ കുത്തിയ മുഖവുമായിട്ട് jasmine കുറച്ചുനേരം അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ.